Hello guys, welcome back to my YouTube channel. Guys, നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് പോവാണ് കേട്ടോ. ഞാനും ചേച്ചി, സു ചേച്ചിയും മാളും അമ്മയും എല്ലാവരും കൂടെ, അസും എല്ലാവരും കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കണ്ടോളൂ എവിടെയാണെന്ന്.
ഹലോ ഗായ്സ്, ഇന്ന് ഡേ ത്രീ ആണ് ഗായ്സ്, നൈറ്റ് റൈഡ്. നമ്മൾ ഇന്നത്തെ ലക്ഷ്യമെന്ന് വെച്ചാൽ നമ്മുടെ ശംഖുമുഖമാണ്, വേറെ ഒന്നുമല്ല ലക്ഷ്യം വെച്ച് വന്നിരിക്കുന്നത്. എന്താണ്, എന്തിനാണ് വന്നത് ഗായ്സ്?
നിറയെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ കിടന്ന് ഉറങ്ങാൻ വയ്യാത്തോണ്ട്.
പാനിപ്പൂരി കഴിക്കാൻ ഗായ്സ്. ഇന്നത്തെ വട്ട് അതാണ്. ഇന്നത്തെ വട്ട് കിടന്നുറങ്ങാൻ വയ്യാത്തോണ്ട് അടുത്തിങ്ങോട്ട് വന്നു.
ബാക്കിൽ കണ്ടു, ബാക്കിൽ
എന്റെ ഹസ്സാണെങ്കിൽ ഇതാകണ്ട ഐസ്ക്രീം, കൊച്ചു പിള്ളേരെ പോലെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കഴിച്ച് വരികയാണ്
മാമി അവിടെ മീന് ചൂരയില്.
ഗായ്സ്.
പക്ഷെ വാങ്ങിച്ച് കഴിക്കരുത്.
നമ്മളങ്ങനെ ശംഖുമുഖത്തെത്തി ഗായ്സ്, ശംഖുമുഖത്തെത്തി. നമ്മൾ ഇന്ന് കാ അല്ലെങ്കിൽ എല്ലാരും കൂടെ കാറിലാണ് ഇന്ന് വരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ വെറൈറ്റി പിടിച്ച് നമ്മൾ മൂന്ന് ആക്റ്റീവ്, ഒരു ബൈക്ക് രണ്ട് ആക്റ്റീവ്, നല്ല വൈബ് വൈബ്.
നല്ലൊരു വൈബായിരിക്കും.
ഇനി നിങ്ങൾ കാണിച്ചു തരാം. എന്റെ കൊച്ചിന്റെ ഐസ്ക്രീം എല്ലാം കുടിച്ച് തീർന്നിട്ട് തേരാപ്പാര നടക്കുന്ന എന്റെ ഹസ്.
ഐസ്ക്രീം
പിന്നെ എന്റെ കൊച്ചിന്റെ ഐസ്ക്രീം അല്ലേ കുടിച്ചത്?
അത് ഞാൻ ചേച്ചിക്ക് കൊടുത്തു. നാളെ ചേച്ചി കുടിക്കണം, വയ്യാത്ത ചേച്ചി കുടി കുടി അവക്ക് കുടി.
ഒരു ഐസ്ക്രീം ഗൈസ് ആർക്കും കുടിക്കാൻ വയ്യ, വയ്യാത്തോണ്ട് എനിക്ക് വേണ്ട.
ചേട്ടാ ഇങ്ങനെ
ഒരു ഐസ്ക്രീം വാങ്ങി ആർക്കും വേണ്ട വയ്യാത്തോണ്ട് ഗൈസ്.
നിനക്കും വേണ്ടേ?
വയ്യെങ്കിലും നമ്മൾ വീട്ടിൽ അടങ്ങി കിടക്കണം
നോക്കടി, ഇവരെ നോക്കടി, ഇവര് വെള്ളത്തിൽ നോക്കടി.
ഗൈസ്. പാട്ട് ഗൈസ്, ഫുൾ വൈബാണ് ഗൈസ്, വൈബോട് വൈബ്. ഇതെന്ത് നിങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന? രാത്രി വന്നിട്ട് എല്ലാരും വായി നോട്ടാണ് ഗൈസ് ജോലി കണ്ട. മാളു മാളമ്മേ ഗൈസ് സ്റ്റക്കാവുന്നു ഗൈസ്.
എന്ത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാവുന്നു?
ഗൈസ് നമ്മൾ അഭിനയിക്കാണ് ഗൈസ്, അറിയാത്ത പോലെ നിങ്ങൾ ആരും വിചാരിക്കല്ലേ. കപ്പിൾസ് ആണ് ഗൈസ്, കപ്പിൾസ്. യോ യോ
ചേട്ടന്റെ എക്സ്പ്രഷൻ ഒന്നും കൂടെ
ഗൈസ്, നമ്മൾ അറിയാത്ത അറിയാത്ത പോലെ
മാളമ്മ
പറയ്
അഭിനയിക്കും
മാളമ്മ
പറയ് ചേട്ടാ.
കരയുന്നു.
ചേട്ടാ ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളു.
ഗൈസ്. എന്റെ ഹസ് പോവാണ് ഗൈസ്.
ഓ
അടുത്ത് നമ്മുടെ സ്പോട്ട് എത്താറായി ഗൈസ്. പാട്ടൊക്കെ ഇഷ്ടമല്ലേ? ഗൈസ് മൈൻഡ് ചെയ്യാതെ എന്റെ കെട്ടിയോൻ പോകുന്നു ഗൈസ്.
എനിക്ക്
ഇഷ്ടല്ലേ ഗൈസ്? ഇഷ്ടല്ലേ ചോദിക്കും
എന്തൊരു വേണമെന്ന്
കളിപ്പാട്ടം എന്തായിരുന്നു?
കളിപ്പാട്ടം.
ശരി, ഏത് കളിപ്പാട്ടം? ഓളിയാ?
ഏതാണ്ട് ഇതിങ്ങനെ പെരുക്കി വീത്തണം അതേപോലെ
ഗൈസ്. ഇവിടെ ഇറങ്ങിയ കളിപ്പാട്ടത്തോടെ കളിപ്പാട്ടമായിരിക്കും
അത് ഇപ്പൊ മേടിച്ചു തരൂല, പോവാൻ നേരത്തെ മേടിച്ചു തരും. ആ പോവാൻ നേരത്താണെങ്കിൽ മേടിച്ചു തരാം. നീ അവിടെ ചെല്ലുമ്പോ വേറെ സാധനം വേണമെന്ന് പറയും.
എന്നെ തന്നെ പൈസ അമ്മ പൈസ ഇപ്പൊ എന്റെ അമ്മായിയമ്മ പൈസകൾ വാരി എറിയുന്നത് കാണാം.
നിങ്ങൾ
പൈസ താ, പൈസ പൈസ.
വാങ്ങിച്ചോടാ.
എത്ര രൂപ?
ആ ചുമ്മാ അത് വാങ്ങിക്കണ്ട, ചോളം മതി.
ചോദിക്കാം
ചോളം കഴിക്കാം, പാനിപ്പൂരി അങ്ങോട്ട് പോയിട്ട്.
ചോദിക്കും ചോദിക്കും എത്ര ചോദിക്കാം.
ഇവിടുത്തെ കൊള്ളൂല.
വലുതാക്കി വിട്ടാ
ഇതാണോ മോളെ?
അങ്ങോട്ട് പോവാ. അത് മേടിക്കാന്ന് പറഞ്ഞല്ലേ.
Guys, cameraman cameraman Malavika.
guys, ഫാൻസുകാരെ നോക്ക്, ഫാൻസുകാരെ. Guys guys ഫാൻസുകാര് മാറുന്നില്ലേ?
Guys ഇവിടെ നോക്കൂ ഗൈസ്. ഗൈസ് എല്ലാരും മാറിയിരിക്കും ഗൈസ്, നമ്മളെ വീഡിയോ
ഇടിച്ചിടല്ലേ.
ഗൈസ്. മാളുവിന്റെ കൂട്ടുകാരിയെ കാണിച്ചു തരാം ഗൈസ്. മാളുവിന്റെ കൂട്ടുകാരി. എല്ലാം അടച്ചു പൂട്ടാറായി ഗൈസ്. പെട്ടെന്ന് പാനിപ്പൂരി തിന്നിട്ട് ഇവിടെ നിന്ന് ഓടുക ഗൈസ്. ഋതുവിനെ എവിടെയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല ഗൈസ്. വീട് നിറയെ കളിപ്പാട്ടം. ഇതിന്റെ ഒരു അമ്പതെണ്ണം വീട്ടിൽ കാണും. ഇല്ല ഗൈസ്, നോക്കിയപ്പോ ഇതൊക്കെ കറക്റ്റ് കടയുടെ അവിടെ. ഓ ഫ്ലേവർ എന്തോന്നു ഗൈസ്, ഫ്ലേവർ എന്തോന്നു.
ബട്ടർ സോൾട്ട് ഏതാണ് നല്ലത്? ബട്ടർ സാധാ മതി.
നല്ല ടേസ്റ്റ് ആണ്. വാങ്ങിച്ച് കഴിച്ചു ചേച്ചി.
പാനിപൂരി, ബേൽപൂരി.
പാനിപൂരി, ബേൽപൂരി.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ഓ.
എന്തോ
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പഠിച്ചിട്ടുള്ളൂ. പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരു?
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇവളിവിടെ കടയിലെ കൂടെ ഇതാണെന്ന് തോന്നുന്നു ഗൈസ്. നല്ല പോലെ എല്ലാം അറിയാം.
മസാലപ്പൂരി, അടുത്ത് പറ.
എന്ത് ആ ചേച്ചിയുടെ സ്പെഷ്യൽ സാധനമാണ് ഇത്. എവിടെ പോയാലും ഇതും കാണും ഗൈസ്. ചേച്ചിയും കാണും, ഇതും കാണും.
കഴിച്ചു നോക്കട്ടെ ഗൈസ്, ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മളിപ്പോ തിരിച്ചു കൊടുത്തിട്ട് വേറെ വാങ്ങുന്നതാണ്.
ഇല്ല, മാങ്ങയൊക്കെ ഇടും.
വാങ്ങയാ കൊള്ളാം ഗൈസ്, നല്ല മല്ലിയില ഫ്ലേവർ ഒക്കെ ഉണ്ട് ഗൈസ്. എന്റെ കൊച്ചൊന്നും എത്തിയില്ല, എവിടെയെന്തോ.
എന്നാ ഇത് കൊടു.
ചേച്ചി സ്നേഹമാണ്, സ്നേഹമതി ചേച്ചി. പകുതിയും പോയേ ഗൈസ്. ഇതിന്റെ പേരാണ് ബേൽപൂരി അല്ലേ ഗൈസ്? രാത്രി ഉറക്കമില്ലാതെ ഇത് കഴിക്കാൻ വേണ്ടിയാണ് മാളമ്മ ഇതുവരെ വന്നത്. ടേസ്റ്റ് കൊള്ളൂല്ലെങ്കിൽ മാളമ്മ ഞാനൊന്ന് വഴക്ക് പറയും.
നമുക്ക് അങ്ങ് പോണായിരുന്നു. കടേന്റെ അവിടെ പോയി ഇരിക്കാം. വാ.
ഉണ്ട്. ശരത്
മറ്റേ ഇതില്ലേ, ഇത് മാത്രമേ ഉള്ളൂ.
കടല ചൂടൂല.
ചോണം.
ഇവ തറയൊന്നും വീഴും.
വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
നെറ്റ് ഇഷ്യൂ എന്താണ്? നെറ്റ് ഇല്ല. അത് അപ് ടു ഡേറ്റ് വല്ലതും ആക്കണം. ഞാൻ പറഞ്ഞല്ലേ ഇത് വാങ്ങിക്കാൻ.
നിർത്തും എന്റെ പൊന്നേച്ചി.
നല്ല കോമഡിയാ. എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. ചന്ദ്ര
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
ആ, thank you.
ആണ് ഗൈസ് ഇവിടെ വന്നത്. ഇത് കൊള്ളൂലെങ്കിൽ ഈ ചേട്ടനെ തിരിച്ചു കൊടുത്തേനെ. ഭാഗ്യത്തിന് കൊള്ളാം. ഓ വേറെ എല്ലോടാ. ഗൈസ് കാഷ്യർ വന്ന് എന്റെ അമ്മ
கேஷியர் வந்து நம்ம உன்ஷா மாமியா
സാർ
അയ്യോ, പെട്ടി മുഴുവൻ കെട്ടിക്കഴിഞ്ഞോ? എന്റെ ഫുൾ ക്യാഷ് അതിനകത്തായിരുന്നു.
ഇപ്പഴിക്കാം സാർ.
ഏ, കെട്ടിയ പെട്ടി ഒരിക്കലും അഴിക്കരുത്, ഐശ്വര്യക്കേടാ. പ്രത്യേകിച്ച് ഒരു ലോങ് ട്രിപ്പ് പോകുമ്പോ.
G sir.
ബുക്കും പേപ്പറുണ്ടോ?
വണ്ടിയുടെ ബുക്കും പേപ്പറും അല്ലേ?
ഏ, അല്ലല്ല, പറ്റുമിക്കേ. ഇല്ലെങ്കിൽ ഇരുന്നൂറ് പേരിന്റെ വലിയിട്ടൊരെണ്ണം വാങ്ങിച്ചോളൂ.
ശരി സാർ.
എന്നിട്ട് ഇവിടം മുതൽ അവിടം വരെയുള്ള എന്റെ എല്ലാ ചെലവുകളും എഴുതി വെച്ചോളൂ.
ആ G sir.
ഓഹോ,
ரிச் அந்த பாய்.
അതിരിക്കട്ടെ, സാറ് മലയാളിയാണോ?
അതെ, താനോ?
ഞാനും മലയാളിയാ. അപ്പൊ നമുക്ക് പരസ്പരം മിണ്ടി പറഞ്ഞൊക്കെ പോവാല്ലേ?
അതെ. എന്താ പേര്?
പി ധർമ്മേന്ദ്ര.
നല്ല പേര്.
മലയാളിയാ?
ഞാൻ തമിഴ് മലയാളം.
തമിഴാ? സൗഖ്യമാ? ആ, സൗഖ്യം நல்லா இருக்கு.
ഈ കൊലപാതകം ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, മറ്റു ചിലർ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്. എന്നോട് പൊറുക്കണമേ.
നമ്മൾ മൂന്നുപേരെ കണ്ണുവിടാതിരിക്കാനാണ് കൊണ്ടുവന്നത്.
അതാണ് കണ്ടാ മമ്മി പറഞ്ഞത്, പൈസ ബാക്കി.
അയ്യോ കൊടുത്ത്.
ഗൈസ്, ഇനി നമ്മൾ ഇവിടെ നിന്ന് വാങ്ങൂല. നമ്മളെ പുകഴ്ത്തിയില്ല ഗൈസ്, അമ്മയമ്മയാണ് പുകഴ്ത്തുക.
ഇനി ഇവിടുന്ന് വാങ്ങണില്ല.
അപ്പൊ തീർന്ന്. വാ, വാ, വാ.
പാവാ.
ഇതാണ് ഗൈസ്, കഴിച്ച് കഴിച്ച് കഴിച്ച്. എന്ത് മക്കള് എടുത്തോളാനോ?
എത്രയായി? പോണോടി നിനക്ക് ഇപ്പം പോണോ? ഓ
പൈസ കൊടുത്ത്
അത് എടുത്ത് കാശിട്ട് രണ്ടു മിനിറ്റ് കഴിഞ്ഞപ്പോ അത് മൂവായിരം രൂപ.
വാച്ച്.
ആരാ വാച്ച്?
ഈ വാച്ച്
വാച്ച് ഓൺലൈൻ വഴി വാങ്ങാം.
എവിടെ?
ഗൈസ് ഇരുട്ടായി ഗൈസ്. പന്ത്രണ്ട് മണിയായ ഇവിടെ പോലീസ് വന്ന് കടകൾ അടപ്പിക്കും. അപ്പോൾ പോലീസ് വന്ന് അടച്ചു. എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്തിട്ടോ കടയിൽ. ഇനി നമുക്ക് വീട്ടിലോട്ട് തിരിക്കാം. പോലീസ് വന്ന് എല്ലാം ഓഫ് ചെയ്യിപ്പിച്ചു ഗൈസ്.
ചായ കുടിക്കണ
പന്ത്രണ്ട് മണി വരെ ഇവിടെ സമയമുള്ളൂ.
പോണ വഴിയിൽ
എല്ലാം ഓഫ്.
പോണ വഴി ചായ കുടിക്കണ്ടേ? വേറെ.
അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ചു. പാനിപൂരിക്ക് വേണ്ടിയാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അങ്ങനെ പാനിപൂരിയും ഒക്കെ കഴിച്ചു. നൈറ്റിൽ തിരിച്ചു പോവാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള പരിപാടിയാണ് എന്നും രാത്രി നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ രാത്രി കറങ്ങുന്നത് നല്ല രസമാണ്, നല്ല തണുപ്പും. അപ്പോൾ ഉച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും, അതിനെക്കാട്ടും രാത്രി ഇറങ്ങുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോകൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.